ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന എം എൽ എയും നടനുമായ മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റി നിർത്തണമോ നിലനിർത്തണമോ എന്നത് സർക്കാരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്ന് ചലച്ചിത്ര നയരൂപീകരണ സമിതി അധ്യക്ഷൻ ഷാജി എൻ കരുൺ.
കോൺക്ലേവിൽ നിന്നും മുകേഷിനെ മാറ്റി നിർത്തണമോ വേണ്ടായോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും ഷാജി എൻ കരുൺ പറഞ്ഞു. ആരോപണം നേരിട്ട മുകേഷിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺക്ലേവ് എങ്ങനെ സംഘടിപ്പിക്കുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഡബ്ല്യു സി സിയുമായും മറ്റ് ബന്ധപ്പെട്ട സംഘടനകളുമായും ആലോചിച്ച് തീരുമാനിക്കും. ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കോൺക്ലേവ് നടത്തുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പരിഹാര നടപടികൾ സ്വീകരിക്കും. വിവിധ സിനിമാ സംഘടനകളുമായി വിഷയം ചർച്ച ചെയ്യും. പരാതികളുള്ളവർക്ക് തുറന്നു പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കി കൊടുക്കുകയാണ് കോൺക്ലേവിലൂടെ ഉദ്ദേശിക്കുന്നത്.
അത് സർക്കാരുമായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അസോസിയേഷനുമായിട്ട് എല്ലാ അസോസിയേഷൻ ഡബ്ല്യു ഡബ്ല്യു സി അടക്കം എല്ലാ അസോസിയേഷനുമായിട്ട് ഓരോ ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പം മുകേഷ് അതിനകത്ത് അവിടെയും കാണുമായിരിക്കും. പക്ഷേ നമ്മുടെ ഇതിനെ പറ്റിയിട്ടുള്ള ഈ ചോദ്യം പ്രസക്തമാണ്. അത് നമ്മൾ സർക്കാരുമായിട്ട് ചോദിച്ചിട്ട് നമ്മളൊരു ഡിസിഷൻ എടുക്കും.
മുകേഷിനെ മുകേഷിനെ നിലനിർത്തണോ വേണ്ടോ എന്നുള്ള കാര്യം സർക്കാരുമായി ആലോചിക്കും.
ഇത് ചോദ്യം സർക്കാരുമായിട്ട് ആലോചിച്ചിട്ട് അതെ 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 അല്ല അ- അല്ല അല്ല അതാ വേണോ.
അതിനുശേഷമേ തീരുമാനമെടുക്കൂ.
പക്ഷെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങി നമ്മൾ നീങ്ങിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിലേക്ക്. അതിനകത്ത് ഈ പറഞ്ഞ മാതിരി വിമണുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഈ പ്രൊഡ്യൂസേഴ്സിന് എല്ലാം അവരുടെ ഫണ്ടിങ് അതൊക്കെ ഡിജിറ്റലാക്കും, അത് ട്രാൻസ്പെറൻസി ഉണ്ടാക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ഒരു മിഡിൽ മാൻ കൊണ്ടുവന്ന് നശിപ്പിക്കില്ല. അപ്പോൾ അതൊക്കെ ഞാനൊരു ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സന്ദർഭങ്ങൾ നമ്മളുണ്ടാക്കും. അപ്പോൾ അതൊക്കെ കോൺക്ലേവിൻ്റെ കോൺക്ലേവ് എന്ന് പറയുന്നത് നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് പിന്നീട് പോളിസിക്ക് ഒരു രൂപം കൊടുക്കുക എന്നുള്ളതാണ്.
അതായത് മുകേഷിനെ നിലനിർത്തണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ സർക്കാരുമായി ആലോചിച്ച് തീരുമാനമെടുക്കും തീരുമാനമെടുക്കും ഒരു പുനരാലോചന ഉണ്ടാവുന്നതാണ്.
എടുക്കും. ഉണ്ടാവണം.